ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. ഈ ലോകത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ച, ലോകമഹായുദ്ധത്തിന്റെ ഗതി മാറ്റിമറിച്ചത് ഗാവ്രിലോ പ്രിൻസിപ്പ് എന്ന സെർബിയക്കാരനായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിന്റെ വിധിയും ചരിത്രവും എല്ലാം തിരുത്തി എഴുതുന്നതും ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യൻ തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ നാളിതുവരെ പരിശീലിപ്പിച്ച പരിശീലകർക്കാർക്കും സ്വന്തമാക്കാൻ കഴിയാത്ത ഒരു നേട്ടം ഇവാൻ, ഒരുപാട് നേട്ടങ്ങൾ ഇവാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. തുടർച്ചയായിട്ട് മൂന്ന് സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പ്ലേ ഓഫിലേക്ക് കടക്കുകയാണ്. ആ മൂന്ന് സീസണുകളിലും ബ്ലാസ്റ്റേഴ്സിന്റെ അമരത്തിരിക്കാൻ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകനെ കൊണ്ട് കഴിയുന്നുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. പക്ഷേ വരാൻ പോകുന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് കുറച്ച് തിരിച്ചടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇമാനുവൽ ജസ്റ്റിന്റെ പരിക്കുണ്ട്, അത് എത്രമാത്രം ഉണ്ടെന്ന് അറിയില്ല. പിന്നെ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. മിലോസ് ഡ്രിങ്കിച്ചിന് കാർഡ് സസ്പെൻഷൻ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡാനിഷ് ഫറോഫട്ടിനും കാർഡ് സസ്പെൻഷൻ മൂലം അടുത്ത കളിയിൽ കളിക്കാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷൻ നിലനിൽക്കുമ്പോഴും ആശാൻ പറയുന്നത് നമ്മൾ പ്ലേ ഓഫിൽ എത്തിയതിന്റെ സന്തോഷമൊക്കെ ഉണ്ടെന്നാണ്. കരണ്ട് പോയി, എന്നാലും ഞാനതങ്ങ് കംപ്ലീറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ വരാൻ പോകുന്ന മത്സരങ്ങളിൽ നമുക്ക് അഞ്ചോ ആറോ താരങ്ങളെ എങ്കിലും റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും എന്നാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് പ്ലെയർ റൊട്ടേഷൻ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം ആശാൻ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. കുറച്ച് ലൈറ്റ് ഇട്ടേക്കാം. ആ പ്ലെയർ റൊട്ടേഷൻ എന്നുള്ള കാര്യം ആശാൻ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആശാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അഞ്ചോ ആറോ താരങ്ങളെ എങ്കിലും വരാൻ പോകുന്ന മത്സരങ്ങളിൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതൊരു ഫോഴ്സ്ഡ് ചേഞ്ചസ് ആയിരിക്കാം. എന്നാൽ പോലും വരാൻ പോകുന്ന മത്സരങ്ങളിൽ പ്ലേ ഓഫ് ഉറപ്പിച്ചത് കൊണ്ട് ഇനി നമുക്ക് ഇനി നമുക്ക് പരീക്ഷണങ്ങളുടെ കാലഘട്ടമാണ്. ചരിത്രം കുറിച്ചു കഴിഞ്ഞു ആശാൻ ഓൾറെഡി. ഇനി ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുന്നത് ആശാന്റെ ശക്തി പരീക്ഷണങ്ങളും ടീമിലെ സ്ക്വാഡിലുള്ള ചില അഴിച്ചുപണികളും കാര്യങ്ങളൊക്കെയാണ്. അഞ്ചാറ് താരങ്ങളെങ്കിലും റൊട്ടേറ്റ് ചെയ്യും എന്ന് പറയുമ്പം അത്യാവശ്യം സമൂലമായിട്ടുള്ള ഒരു മാറ്റം ബ്ലാസ്റ്റേഴ്സിൽ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് ആശാന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇനിയിപ്പം കറണ്ട് പോയ സിറ്റുവേഷനിൽ ബാക്കി വീഡിയോസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നാളെ ചെയ്യാം. ആരുടെയെങ്കിലും കോപ്പി അടിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരല്ലേ. അപ്പം കാര്യമൊക്കെ അറിയാം. ഞാൻ പറയുന്നുണ്ട് രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട് ഞാൻ ഇത്തിരി സിറ്റുവേഷനിലാണ്, അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഡിലേ ആവുന്നതെന്ന് ഞാൻ ഓൾറെഡി ഒരുപാട് തവണ പറഞ്ഞാണ്. എന്നിട്ടും വന്ന് ചൊറിയുന്നതുകൊണ്ടാണ് ഞാൻ വന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് കണ്ടന്റ് ബയാസ്ഡ് ആയി പോയിട്ടുണ്ട്, മിസ്റ്റേക്കുകൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. ഇനിയൊന്നും അങ്ങനെ ഉണ്ടാവാതിരിക്കും. ഫുൾ ടൈം എൻഗേജ്ഡ് ആവാൻ നോക്കുന്നുണ്ട്. അപ്പം ഇതുവരെ ഞാൻ നിങ്ങളോട് സബ്സ്ക്രിപ്ഷനും കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. അപ്പം ഇത്ര നാളായിട്ടും ആരോട് സബ്സ്ക്രൈബ് ചെയ്യണം. പക്ഷേ ഞാൻ കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഒരു ഒന്ന് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം, അല്ല സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് സ്പോർട്സിൽ മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളിലും കുറച്ച് അറിവുകൾ പകർന്നു തരാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മേ ബി യൂസ്ഫുൾ ആയിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കിട്ടിയാൽ കൊള്ളാം. സബ്സ്ക്രിപ്ഷൻ ഒന്നും വേണ്ട, ജസ്റ്റ് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ മതി. That's it.